Hi viewers, welcome back to Holidays Properties. ഞങ്ങളുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kozhikode വേങ്ങേരി ഹൈവേയിൽ നിന്നും വെറും 600 മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ വരുന്ന ഒരു ബഡ്ജറ്റ് ടൈപ്പ് വീടാണ് ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. 1500 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ ഒരു മോഡേൺ ടൈപ്പ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. 2 കാർ പാർക്കിംഗ് സൗകര്യം കൂടാതെ ശുദ്ധമായ കിണർ വെള്ളവും ഈ വീടിന് ഒരുക്കിയിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ടാണ് വീടിന്റെ എക്സ്റ്റീരിയറും ഇന്റീരിയറും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വലിയ കാറുകൾക്ക് വരെ എളുപ്പം കയറി വരാൻ പറ്റുന്ന റോളിംഗ് ഗേറ്റാണ് വീടിന് നൽകിയിട്ടുള്ളത്. കോമ്പൗണ്ട് മുഴുവനായും നാച്ചുറൽ സ്റ്റോൺ പാകി ഭംഗിയാക്കിയിട്ടുണ്ട്. വാസ്തുപ്രകാരം നിർമ്മിച്ച ഈ വീടിന്റെ ഫേസിംഗ് വരുന്നത് ഈസ്റ്റിലേക്കാണ്. സ്റ്റെപ്സിൽ ബ്ലാക്ക് കളർ ഗ്രാനൈറ്റ് ആണ് പാകിയിട്ടുള്ളത്. ഡബിൾ ഡോർ ആയിട്ടാണ് വീടിന്റെ മെയിൻ ഡോർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോർ കടന്നെത്തുന്നത് നല്ല സ്പേഷ്യസായി സെറ്റ് ചെയ്ത ലിവിംഗ് ഏരിയയിലേക്കാണ്. ലിവിങ്ങിനെയും ഡൈനിങ്ങിനെയും വേർതിരിക്കുന്നതിനായി നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്ത ഒരു വാൾ സെപ്പറേഷൻ ഇവിടെ നൽകിയിട്ടുണ്ട്. ലിവിങ്ങിൽ നിന്നും നേരെ പോകുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. ഇവിടെ അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള ഒരു ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്യാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. ഡൈനിങ്ങിന്റെ ഒരു കോർണറിലായിട്ടാണ് വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടാണ് വീടിന്റെ കിച്ചണും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചൺ ക്യാബിനറ്റിന്റെ വർക്കുകളും ഇവിടെ ചെയ്തിട്ടുണ്ട്. കിച്ചണിൽ ഒരു പുകയില്ലാത്ത അടുപ്പും സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടിന്റെ പുറകുവശത്തും അത്യാവശ്യം നല്ല സ്പേസ് തന്നെ ബാക്കിയായിട്ടുണ്ട്. താഴെ നിലയിൽ സെറ്റ് ചെയ്ത മാസ്റ്റർ ബെഡ്റൂമാണിത്. നല്ല വലിപ്പത്തിലാണ് ഈ ഒരു ബെഡ്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിനോട് ചേർന്ന് നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്ത ഒരു ടോയ്ലറ്റും നൽകിയിട്ടുണ്ട്. വുഡിൽ ഫ്രെയിം ചെയ്ത ടഫൻഡ് ഗ്ലാസ് ആണ് ഹാൻഡ് റെയിലായി ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിന്റെ ഫ്ലോറിങ്ങിനായി ഉപയോഗിച്ചിട്ടുള്ളത് വൈറ്റ് കളർ വിട്രിഫൈഡ് ടൈലാണ്. അപ്പർ ലിവിംഗ് ഏരിയയിലും വളരെ മനോഹരമായി ഡിസൈൻ ചെയ്ത ഒരു വാൾ സെപ്പറേഷൻ നൽകിയിട്ടുണ്ട്. മുകളിലെ നിലയിൽ വരുന്ന ആദ്യത്തെ ബെഡ്റൂമാണിത്.
നല്ല വലിപ്പത്തിൽ ഡിസൈൻ ചെയ്ത ഈ ബെഡ്റൂമിനോട് ചേർന്ന് ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റും നൽകിയിട്ടുണ്ട്. ഈ വീടിന്റെ മൂന്നാമത്തെ ബെഡ്റൂമാണിത്. 3 ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ബെഡ്റൂമിൽ നിന്നാണ് പുറത്തേക്കുള്ള ബാൽക്കണി നൽകിയിട്ടുള്ളത്. 3 സെന്റ് സ്ഥലത്ത് 1500 സ്ക്വയർ ഫീറ്റിൽ വളരെ മനോഹരമായി ഡിസൈൻ ചെയ്ത ഈ വീടിന് ബിൽഡർ പ്രതീക്ഷിക്കുന്ന വില 62 ലക്ഷം രൂപയാണ്. ഈ വീടിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീടുകൾ വാങ്ങുന്നതിന് ആവശ്യമായ ലോൺ സൗകര്യം കൂടി വളരെ മിതമായ പലിശ നിരക്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. Kozhikode ഒരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും ഇതുപോലെയുള്ള ഒരു പുതുപുത്തൻ വീടിന്റെ വിശേഷവുമായി ഞങ്ങൾ വരും. Till then, bye.